ഞാനിപ്പോഴത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
മുന്നണിയുടെ ഭരണത്തിൽ തന്നെ
ഏതാണ്ട് ഈ ഡിസംബർ മാസത്തോടു കൂടി ഡിസംബർ വരെയുള്ള അധ്യായം പൂർത്തിയാകും.
നമ്മൾ ഏറ്റെടുത്ത ദുരന്തങ്ങള് ഓഖിയുണ്ട്,
അത് പൂർത്തിയായി
പ്രസിദ്ധീകരിക്കും.
രണ്ട് പ്രളയങ്ങളെ നമ്മൾ നേരിട്ടു,
അധ്യായം പൂർത്തിയാകും. പിന്നെ അതിന് ശേഷമുള്ള ഡിസംബറിന് ശേഷമുള്ള ജീവചരിത്രം അതിന് ശേഷം എഴുതും.
കോവിഡിനെ നമ്മൾ നേരിട്ടു. ഇതൊക്കെ തന്നെ നടന്ന സംഭവ സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് എടുത്ത നിലപാട് ഇത് തന്നെയാ, ഇതിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ ഡിസംബർ വരെയുള്ള ജീവചരിത്രം തയ്യാറാക്കും. അത് അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് ആ ഒരു പുസ്തകമായി അതിൻ്റെ രൂപത്തിലാക്കിയതിന് ശേഷം പാർട്ടിയുടെ അനുവാദം വേണം.
ആദ്യം പറയും എല്ലാം ഞങ്ങൾ സഹാ തരും, ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ, പക്ഷെ പിന്നെ
അതിനുവേണ്ടി പാർട്ടിയുടെ അനുവാദം ചോദിക്കും. അതിനുശേഷം അതിൻ്റെ മറ്റു
ഈ
കിട്ടില്ല.
നടപടികളെക്കുറിച്ച് ആലോചിക്കും.
രണ്ട് ഭാഗങ്ങളായിട്ടാണോ ഇത് പുറത്തിറക്കുന്നത്?
ഇപ്പം വയനാടിലെ ചൂരൽമലയിൽ നടന്ന സംഭവത്തിലും ആ സംഭവം നടന്ന് നമുക്ക് അവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു.
അല്ല, ചിലപ്പോൾ രണ്ടായിരിക്കില്ല, മൂന്ന് ഭാഗം ഉണ്ടാവും. ഇപ്പോൾ ഡിസംബർ വരെ, അത് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള ലൈഫ്.
ആദ്യത്തേത് ഏതായാലും ഈ ഡിസംബർ അവസാനത്തോടു കൂടി
ഒറ്റ രാത്രി കൊണ്ട് ഒരു പ്രദേശം
ഇപ്പോൾ
പുറത്തിറങ്ങും.
അംഗനില്ലാതായ ഒരു സംഭവമാണ് വയനാട്.
എഴുതിക്കൊണ്ടിരിക്കുന്ന ഭാഗം ഡിസംബറോടുകൂടി പൂർത്തിയാകും. അതിൽ ഡിസംബർ വരെയുള്ള
ഏതാ
ആ
ലൈഫ് ഉണ്ടാകും.
ഈ ഡി സി ബുക്സിന് ഏതായാലും ഇത് നൽകുന്നില്ലല്ലോ.
ചൂരൽമലയിലെ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കുറ്റം പറയുമല്ലോ, പ്രധാനമന്ത്രി
മറ്റാരെയാണ് ഇത് പ്രസിദ്ധീകരണത്തിന് ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്?
അത് അത് തീരുമാനിച്ചില്ല, അത്
ഓടിയെത്തിയിട്ടുണ്ടോ?
ഇല്ല.
ആലോചിച്ച് ചെയ്യാം.
ഓടിയെത്തി കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമോടൊപ്പം എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ച് മുഖ്യമന്ത്രിക്ക് ഉറപ്പ്
അന്നേരം ഈ ഡിസംബറിൽ അത് ഇറക്കാൻ കഴിയുമോ? അങ്ങനെ ഇനിയും പ്രസാധകനെ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഈ ഡിസംബറിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയുമോ?
അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
കൊടുത്തു, ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ.
പ്രസാധകരായിട്ടുള്ള ഒരുപാട് ആൾ വന്നിട്ടുണ്ട്.
വലിയൊരു ആശ്വാസമായിരുന്നു അത്.
ജയരാജേട്ടന് ഇതെന്ന് പറഞ്ഞൊരു ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ, ഒരെണ്ണം വന്നല്ലോ പുറത്ത്.
മാത്രമല്ല, അതിൽ കവിഞ്ഞൊരാശ്വാസം നമുക്ക് കിട്ടി.
എന്താണ്
പുത്തൻ ജയരാജേട്ടൻ്റെതെന്ന് പറഞ്ഞ ഒരു
തൊട്ടടുത്ത ദിവസം തന്നെ
ഒരു പി ഡി എഫ്
ആത്മകഥ
I M C T വന്നു
പുറത്ത് വന്നിട്ടുണ്ടല്ലോ,
പുറത്ത് വന്നല്ലോ. അപ്പൊ അതിൽ
പരിശോധന നടത്തി.
അത്? ഞാനൊരു എന്താ ബന്ധം?
അല്ല, അപ്പം അതിൽ സാമ്യതയുള്ള എന്തെങ്കിലും
വിശദമായ പരിശോധന നടത്തിയിട്ട് അവർ പറഞ്ഞത്, കേരളത്തിലെ
അതും ഞാനായിട്ടൊരു ബന്ധവുമില്ല.
അതിലുള്ള ഒന്നും പുതിയ
എൻ്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും.
മുഖ്യമന്ത്രിയെ വിളിച്ച് പറഞ്ഞത്, ഞങ്ങൾ നടത്തിയ പരിശോധനയിൽ
അല്ല, അപ്പൊ അതിൽ നിന്നൊന്നും ഈ പുതിയ പുസ്തകത്തിൽ
എൻ്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും.
ഇത് ഭീകരമാണ് ഞങ്ങൾ കണ്ടതിലും കാര്യം, അതുകൊണ്ട് ഇതിനെതിരായ
തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും.
അല്ല, ഇതില് ഈ അന്വേഷണം അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ തള്ളിയിട്ടുണ്ടല്ലോ.
വിശദമായ ഒരു റിപ്പോർട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കേന്ദ്രത്തിന് സമർപ്പിക്കണം.
വീണ്ടും ജയരാജന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഈ അന്വേഷണ
കേന്ദ്രത്തിന്റെ സമർപ്പിച്ചു.
ഏ എൻ്റെ എൻ്റെ ഒന്നും
സംഘം? ഇത്
ഇവിടെ ജയരാജേട്ടൻ
രേഖപ്പെടുത്തിയില്ലല്ലോ.
ഇല്ല,
സൂചിപ്പിച്ചിട്ടുണ്ടോ,
ഇല്ല ഇല്ല
പുതിയ പേരെന്തെങ്കിലും പുതിയത് മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ആയിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പിയുടെ പദ്ധതിക്ക് വേണ്ടി സമർപ്പിച്ചു.
പുതിയ പേരെന്തെങ്കിലും?
ഇല്ല, അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടേ വരൂ.
ആ പദ്ധതി അവിടെ കിടക്കുക.
പേരൊന്നും നിശ്ചയിച്ചിട്ടില്ല ഇപ്പോൾ.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ അതിൻ്റെ ഭാഗമായി പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകും.
മാത്രമല്ല, നമ്മളൊരു കാര്യം കൂടി സൂചിപ്പിച്ചു,
അതൊക്കെ ആലോചിച്ച് ചെയ്യും.
എന്തായാലും പരി പരിപ്പൊടിയും കട്ടൻ ചായയും ആയിരിക്കില്ല അതിൻ്റെ പേര്.
ഇത് നമ്മുടെ ജില്ലയ്ക്ക് പരിഹരിക്കാൻ പറ്റുന്നതല്ല, ഇത് സംസ്ഥാനത്തിന് പരിഹരിക്കാൻ പറ്റുന്നില്ല, കേന്ദ്രത്തിനും പരിഹരിക്കാൻ
ഇന്നതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഏതായാലും അവരത് പ്രചരിപ്പിച്ചുകൊണ്ട് അതുണ്ടാവില്ല. അത് എന്നെ
എന്തായാലും ഒന്നാം
പറ്റുന്നതല്ല, അതിനപ്പുറമായി ഇരിക്കുന്നു.
പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഈ മാധ്യമരംഗത്തുള്ളവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണത്.
അതുകൊണ്ട് തന്നെ ദേശീയ ദുരന്ത പ്രതികരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അന്യ രാജ്യങ്ങളിൽ നിന്നും പോലും സഹായം സ്വീകരിക്കാനുള്ള ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തണം.
ഇതിൽ പല കാര്യങ്ങളും പലരും മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നില്ല. എനിക്കൊന്ന് ന്യൂസ് എയ്റ്റി നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല.
അതാണ് ഇവിടെ സൂചിപ്പിച്ചത്, എ ത്രീ വിഭാഗത്തിൽപ്പെടുത്തണം.
അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ലേഖകനും അറിയില്ല, അയാൾ മനസ്സിലാക്കിയിട്ടുമില്ല.
ആ പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഇന്ന് നമുക്ക് കിട്ടിയ മറുപടി എന്താണെന്നറിയോ?
അയാൾ വിജ്ഞാനിയാണ് ധരിച്ചിട്ടുണ്ടാവും.
അത് ദുരന്ത നിവാരണമായിട്ട് പെടുത്താൻ പറ്റില്ല, ഇത് വയനാടിലെ ചെറിയൊരു ദുരന്തം, അതിനെ ദേശീയ ദുരന്തമായി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ തള്ളുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്.
അമേരിക്കൻ യൂണിവേഴ്സിറ്റി അതിൻ്റെ പ്രത്യേക ട്രെയിനിങ് ഉണ്ട്. ലോകത്തിൽ തന്നെ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാൻ പരിശീലനം കൊടുത്ത് ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും വിന്യസിക്കുന്നുണ്ട്. അതൊന്നും അറിയാത്ത ഏതോ ഒരു ലേഖകൻ എന്തോ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റിൽ വന്നിട്ട് കണ്ടു.
ഞാൻ ഈ അവസരത്തിൽ കൂടുതൽ പറയാതെ നിന്ന് ഒറ്റ വാക്ക് പറയട്ടെ. നമ്മളൊക്കെ തന്നെ നാട്ടിൽ പറയാറുണ്ട്, പശുവിന് തീറ്റ
ആദ്യം അയാളോട് നന്നായി പോയിട്ടൊന്ന് കാര്യം മനസ്സിലാക്കാൻ പറയും.
ഈ വിവാദങ്ങളൊക്കെ പുസ്തകത്തിന് നല്ലതാണോ ദോഷമാണോ ഉണ്ടാക്കിയിട്ടുള്ളത്?
കൊടുക്കും നമ്മൾ വൈക്കോലിട്ടിട്ട്. ആ വൈക്കോലിന്റെ മുമ്പിൽ പശു തീറ്റ തിന്നുമ്പോ
അല്ല, അത് ഞാൻ
അല്ല, ഇപ്പൊ ഈ
അവിടെ ഒരു പട്ടി കടന്നു ചെന്നാൽ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പട്ടിയോട്ട്
അതിനെക്കുറിച്ചൊന്നും ഒരു അഭിപ്രായം പറയുന്നില്ല. അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
നിലവിലെ വിവാദം പുസ്തകത്തിൽ
തിന്നേയില്ല,
ഏ
ഉൾപ്പെടുത്തുന്നുണ്ടോ?
പശുവിനിട്ട് തിന്നേനും സമ്മതിക്കില്ല എന്നൊരു
നിലവിലെ വിവാദം പുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ?
ഏത്
നിലവിലെ വിവാദം പുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ?
നിലപാടാണ് നരേന്ദ്രമോദി സ്വീകരിച്ചത്.
എന്തിന്? അതൊന്നും എൻ്റെ ലൈഫിൻ്റെ ഭാഗമല്ലല്ലോ.
കേന്ദ്രം തരുന്നതുമില്ല.
അങ്ങനെ ഏർപ്പെടുത്താന്നൊരിക്കൽ എന്തൊക്കെയുണ്ട്, എൻ്റെ ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആ പുസ്തകത്തിൽ വരിക.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് ധനസഹായം വാങ്ങാന്ന് വെച്ചാൽ അതിനനുവദിക്കുകയുമില്ല എന്നൊരു നിലപാടാണ് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ വന്ന് പങ്കെടുക്കുന്ന മുഴുവൻ സമര സഖാക്കളെയും രാഷ്ട്രീയ ജനതാദളിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
മറ്റൊരു കാര്യം, ഈ ആ, ബി ഗോപാലകൃഷ്ണൻ ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത് ഇ പി ജയരാജൻ ബി ജെ പിയിൽ എത്തുമായിരുന്നു, നേതാക്കൾ കുറച്ചുകൂടി ഒരു ആ, അവധാനത കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ബി ജെ പിയിൽ ഉണ്ടാകുമായിരുന്നു ഇ പി ജയരാജൻ എന്നാണ് ബി ഗോപാലകൃഷ്ണൻ തളിപ്പറമ്പിൽ വെച്ച് പറഞ്ഞത്.
നിങ്ങൾക്ക് എന്റെ അഭിവാദ്യം. I N L നേതാവ് കാസിം
അത് ഏറ്റവും വലിയ വിഡ്ഢിത്തവും. ആർക്കെന്താ ആഗ്രഹിച്ചുകൂടാത്തത്?
സഖാക്കളെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഈ കൊടും ചൂടിൽ എല്ലാം സഹിച്ചിരിക്കുന്ന, ക്ഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ.
ആകാശത്തേക്ക് ഇങ്ങനെ പറന്ന് നടന്ന് ഉയരണമെന്ന് ആഗ്രഹിക്കാമല്ലോ, എന്തും ആഗ്രഹിക്കാമല്ലോ. അങ്ങനെയുള്ളൊരു വിഡ്ഢിധാരണ എന്ന് മാത്രമേ ഞാൻ അർത്ഥമുള്ളൂ.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുന്ന പമ്പ്.